ഷാർജ ബുഹൈറ കോർണിഷിലെ അൽനൂർ മസ്ജിദിനടുത്താണ് ലോകത്തെ ഏറ്റവും നീളമേറിയ ഇഫ്താർ മേശ ഒരുങ്ങിയത്. സാൻഫോർഡ് ജോയ് ഓഫ് ലിവിംഗ് സംഘടിപ്പിച്ച വേൾഡ് റെക്കോർഡ് ഇഫ്താറിൽ 2500 ഇരിപ്പിടങ്ങളാണ് അതിഥികൾക്കായി ഒരുക്കിയത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികളടക്കം വ്യത്യസ്ത മതസ്ഥരായ 4000-ത്തോളം പേരാണ് സംഘാടകരുടെ കണക്കുകൂട്ടൽ തെറ്റിച്ച് റെക്കോർഡ് ഇഫ്താറിനെത്തിയത്. ബുഹൈറ കോർണിഷിനു ചുറ്റും 410 മേശകളാണ് ഇഫ്താറിനായി നിരത്തിയത്. ദുബായ് മറീനയിൽ നേരത്തെ 301 മീറ്റർ നീളത്തിൽ ഇഫ്താർ മേശ ഒരുക്കിയിരുന്നു. ഈ റെക്കോർഡ് തകർത്ത് 1003 മീറ്റർ നീളത്തിലാണ് ബുഹൈറ കോർണിഷിൽ ലോക റെക്കോർഡിലേക്ക് ആയിരങ്ങൾ നോമ്പ് തുറന്നത്. നീളമേറിയ ഇഫ്താർ മേശയുടെ റെക്കോർഡ് നേട്ടം സ്ഥിരീകരിക്കാൻ Guinness Book of records അധികൃതരും ചടങ്ങിന് സാക്ഷിയായി.
The previous record was set in Dubai, April 2013, and the total length of the previous record was 301 meters. Today, we have witnessed a new Guinness World Records. The new record is 1,003 meters. That's 1 kilometer and 3 meters. Impressive, and congratulations for the new record holders.
റമദാന്റെ സന്ദേശം വ്യത്യസ്തമായി ലോകത്തിന് നൽകാനായിരുന്നു ശ്രമമെന്ന് സംഘാടകർ.
ഷെയറിങ്ങിൻ്റെ മെസ്സേജ് ഗ്ലോബലി നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിച്ചത്. 410 ടേബിള്, 1600 കാലുകൾ, ലെഗ്സ്, ആൻഡ് 24 മണിക്കൂറിനുള്ളിലാണ് ഇത് നമ്മുടെ പാർട്ട്നേഴ്സ്, നമ്മുടെ ടീം ഇത് ക്രിയേറ്റ് ചെയ്തത്.
ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ച നീളമേറിയ ഇഫ്താർ മേശയൊരുക്കിയ സംഘാടകർക്കുള്ള മെമന്റോയും ചടങ്ങിൽ വിതരണം ചെയ്തു. ക്യാമറമാൻ അലക്സിനൊപ്പം ഷംസീർ ഷാൻ, Indiavision, Sharjah.